ഹായ് ഗഡീസ്, DAG-D വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു അടിപൊളി welcome.
അപ്പോൾ ഗഡീസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നാൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം എന്ന് തന്നെ പറയാം, ഞാനൊരു ഫുട്ബോൾ ടൂർണമെൻറ്റിലെ മത്സരം കളിക്കാൻ ഇറങ്ങാൻ പോകണ്ട. അപ്പോൾ വീണ്ടും അങ്ങനെ കളിക്കളത്തിലേക്ക് ഒരു റീ എൻട്രി.
അപ്പോൾ ഇത് നമ്മളുടെ കേരളോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തുകളിൽ നടത്തണ ഒരു ടൂർണമെൻറ്റാണ് കേട്ടോ. പഞ്ചായത്ത് മേളയോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കിലേക്ക് കിട്ടും, ബ്ലോക്കിൽ നിന്ന് ജില്ല, ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ്, അങ്ങനെയാണ് കേട്ടോ ജയിച്ച് കയറുന്ന ടീമുകൾക്കുള്ള സ്ഥാനങ്ങൾ പഞ്ചായത്ത് മേളയിൽ. അപ്പോൾ എൻ്റെ ഗ്രാമപഞ്ചായത്ത് വരുന്നത് മാള ഗ്രാമപഞ്ചായത്താണ്. തൃശ്ശൂർ ജില്ലയിലെ മാള ഗ്രാമപഞ്ചായത്താണ് എൻ്റെ വരുന്നത്. സെൻറ്റ് തെരേസസ് ചർച്ചിൻ്റെ, സെൻറ്റ് തെരേസസ് കോളേജിൻ്റെ ഗ്രൗണ്ടായ കോട്ടയ്ക്കൽ ഗ്രൗണ്ടിലാണ് നമ്മളുടെ കളി നടക്കുന്നത് കേട്ടോ. ഫ്ലഡ് ലൈറ്റായിട്ടാണ് നമ്മൾ കളി നടത്തുന്നത്, ഡേ അല്ല, ഫ്ലഡ് ലൈറ്റാണ്. അപ്പോൾ ഞാൻ ഇറങ്ങുന്ന ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പും കളിച്ചിട്ടുള്ളൊരു ടീമാണ് ടാസ് കോട്ടയ്ക്കൽ എഫ് സി. ഞങ്ങളുടെ കോട്ടയ്ക്കൽ തന്നെയുള്ള, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ക്ലബ്ബാണ്, ഫുട്ബോളിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് കേട്ടോ. അപ്പോൾ ടാസ് കോട്ടയ്ക്കലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ എൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗോൾ കീപ്പറാണ്. ഞാൻ പണ്ട് മുതലേ ഗോൾ കീപ്പറാണ്. ഇപ്പോൾ കുറേ നാളെ കളിച്ചിട്ട്, പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു കളിക്കളത്തിലേക്ക് ഇറങ്ങാനൊരു മോഹം. പിള്ളേർ വന്ന് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കും ഒരാഗ്രഹം, ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകേണ്ടി വന്നാൽ അല്ലെങ്കിൽ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയി കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ ഒരു വീണ്ടും ഒരു അടുത്ത കൊല്ലത്തേക്ക് ഇനി ചിലപ്പോൾ കളിക്കാനൊക്കെ പറ്റിയില്ലെങ്കിലോ നമുക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കൊല്ലം കളിക്കാനായിട്ട് ഒരു മോഹം, കുറേ വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും. അപ്പോൾ എനിക്കും കളിക്കാനായിട്ടൊരു ആഗ്രഹം കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങാമെന്ന് വെച്ചു. ഇതിൽ മത്സരഫലം എന്താവും കാര്യങ്ങളൊന്നുമല്ല നമ്മളുടെ ഇതിൽ. എനിക്ക് ഭയങ്കര ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതാണ്. ചിലപ്പോൾ ഇനി കുറേ നാളത്ത് കളിക്കാണ്ടിരിക്കണ കാരണം പല പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കണില്ല. കാരണം ഒന്ന് വീണ്ടും ഒന്ന് പൊടി തട്ടിയൊക്കെ എടുത്ത് ഒന്ന് വീണ്ടും ഇറങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ മത്സരത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, അതെ. അപ്പോൾ ഗഡീസ്, നമ്മുടെ ദേ ബാക്കിൽ കാണുന്നതാണ് നമ്മളുടെ ടീം കേട്ടോ. ടീമിലെ പിള്ളേർ ഒക്കെ വാറ് പിള്ളേരാ.
അപ്പോൾ ഗഡീസ്, പഞ്ചായത്ത് മേളയ്ക്കുള്ള വിന്നേഴ്സിനുള്ള ട്രോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ അടിപൊളി പ്ലെയറായിരുന്ന മനോജ് ചേട്ടൻ്റെ, അമ്പുചേട്ടൻ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ആളുടെ ഓർമ്മയ്ക്കായിട്ടുള്ള എവറോളിംഗ് ട്രോഫിയാണ് കേട്ടോ കൊടുക്കണത്.
അപ്പോൾ ഗഡീസ്, നമ്മുടെ ഇവിടുത്തെ മത്സരങ്ങൾ സ്റ്റാർട്ടാവണ്ട. ആദ്യ ഉദ്ഘാടന മത്സരം ഗേൾസിൻ്റെയാണ്. നാഷണൽ ടീമിലും കേരള ടീമിലൊക്കെ കളിച്ച നല്ല പ്രതിഭകളടങ്ങുന്ന ടീമാണ് ഇറങ്ങുന്നത് ഗേൾസിൻ്റെ.
ശ്രീമതി നബിസത്ത് ജലീൽ, ചെയർപേഴ്സൺ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ഇതൊരു പ്രദർശന മത്സരം മാത്രമാണ്, ഉദ്ഘാടന മത്സരമായിട്ട് set ചെയ്തേക്കുന്നതാണ്.
Shrimati Sini Benny Vipin, chairman, ക്ഷേമകാര്യം ബിനിൽ.
ഇതിന് ശേഷമുള്ള കേരളോത്സവത്തിലെ ഈ ടൂർണമെൻറ്റിലെ ആദ്യത്തെ മത്സരമാണ് കേട്ടോ ഞങ്ങളുടെ.
അതോടൊപ്പം കേരളോത്സവം കമ്മിറ്റി അംഗങ്ങളായ പോളി, സൈമൺ, എല്ലാവരെയും ടീമംഗങ്ങളെ പരിചയപ്പെടുന്നതിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോൾ ഈ പ്രദർശന മത്സരം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ മത്സരം വരുന്നത്. അപ്പോൾ അതേ കോസ്റ്റ്യൂമൊക്കെ മാറാനുള്ള ഇതിലാണ്, ഇനി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ടീമുകളൊക്കെ.
അല്ല, നീ മേടിക്ക് മേടിക്കാം, എന്നിട്ട് മാറും, എന്നിട്ട് മാറ്റാം.
അപ്പോൾ ഗഡീസ്, നമ്മൾ എല്ലാം സെറ്റായിട്ട് ഇറങ്ങാനായിട്ടും കേട്ടോ. ഇവിടുത്തെ പ്രദർശന മത്സരം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ മത്സരം ഉണ്ടോ. അപ്പം ഇനി ഒന്നും നോക്കാനില്ല, കളി കഴിഞ്ഞിട്ട് കാണാം. ജയിച്ചാലും തോറ്റാലും കല്ലി വല്ലേ, എന്നാലും നമ്മളെ പൊരുതും, അത്രയുള്ളൂ. ഏത് വൈബ്, പൊളി വൈബ്. ഓപ്പൺ കിട്ടി കഴിഞ്ഞാൽ അടിച്ചോട്ടാ.
ആണിട്ട് കളിക്കാം കേട്ടോ.
ഫസ്റ്റ് ഒന്ന് അടിച്ച് സെറ്റായിട്ട് വാറാക്കി നിൽക്കണം. പിന്നെ പ്ലേയേഴ്സിനെ പിടിച്ച് നിൽക്കാം, അവർ വിട്ട് കളയണ്ട അവരെ.
അവിടെ ഒരു കൈ കുക്കണമെങ്കിൽ വെക്കിക്കോ.
ഗ്രൗണ്ടിന്റെ ലൈനിൽ നിൽക്കുന്ന കായിക പ്രേമികളുടെ ശ്രദ്ധയ്ക്ക്, അവർക്ക് ലൈൻ കാണുന്നതിൽ ചെറിയൊരു തടസ്സമുണ്ട്.
ലൈവാണോടത്? ഇല്ല, നമുക്കിനി മറ്റേ കണക്ഷൻ കൊടുക്കണ്ടേ?
ആദ്യം മാറി കൊടുക്കണ്ട പോ.
അപ്പോൾ കിഡീസ്, നല്ല ആവേശകരമായ മത്സരം അങ്ങനെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മൂന്നിന് നമ്മൾ അടിപൊളിയായിട്ട് പൊരുതി തോറ്റിരിക്കുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലം കുന്നത്താടിലത്തെ ഫാൽക്കൺ എഫ് സി കുന്നത്താടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി കളിയായിരുന്നു. നമ്മളും നല്ല അടിപൊളിയായിട്ട് കളിച്ചു, അവർ നല്ല സെറ്റായിട്ട് കളിച്ചു. നല്ല ആവേശകരമായ പോരാട്ടമായിരുന്നു. നാല് മൂന്ന് ഒരു ഗോളിൻ്റെ വ്യത്യാസത്തിൽ അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത നാടായ തൊട്ടടുത്ത തൊട്ടടുത്ത ടീമായ ഫാൽക്കൺ എഫ് സി കുന്നത്താട് അങ്ങനെ വിജയിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ സീനും കാര്യങ്ങളൊന്നുമില്ല. കളിയായി കഴിഞ്ഞാൽ ജയം തോൽവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് പൊരുതിയാണ് കളിച്ചത്. നമ്മുടെ പിള്ളേർ നല്ല സെറ്റായിട്ട് കളിച്ചതാ. പിന്നെ എന്താ പറയുക, എനിക്കും കുറേ നാളെത്തി കളിക്കുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അത് ഉഷാറായിട്ട് വന്നിണ്ടായുള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കുറച്ച് പിഴവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, സെറ്റായിരുന്നു. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഒരു വൈബായിട്ട് അങ്ങോട്ട് പിടച്ചങ്ങോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഗഡീസ്, നമ്മുടെ ടീം അടിച്ച മൂന്ന് ഗോളും അടിച്ചത് നമ്മുടെ ചെക്കനാട്ടാ. ഏഴാം നമ്പർ ജേഴ്സിയിൽ കളിച്ച അലക്സ് മോഹൻ അടിച്ചത്. ഹാട്രിക് അടിച്ച് ചെക്കൻ ചുമ്മാ മാസമായിരുന്നു കേട്ടാ.
അപ്പോൾ ബാക്കി മത്സരങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും നാളെയായിട്ട് തീരുമെന്നാണ്, ഫൈനലടക്കം തീരും കേട്ടോ. അങ്ങനെയാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അരമണിക്കൂർ വെച്ചാണ് കളി, പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ്. ഫസ്റ്റ് ഹാഫ് പതിനഞ്ച്, സെക്കൻഡ് ഹാഫ് പതിനഞ്ച്, അങ്ങനെ അരമണിക്കൂറാണ് കളി കേട്ടോ. അപ്പോൾ ബാക്കി കളികളൊക്കെ അവിടെ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗഡീസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ അടിക്കുക. നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുക. എന്നിട്ട് അവിടുത്തെ ബെൽ ബട്ടൺ കൂടി അടിച്ച് പൊട്ടിക്കിട്ട ഗഡീസ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ചിന്ന ബൈ ബൈ.